ഫിനോ പേയ്മെന്റ്സ് ബാങ്കിൻ്റെ പുതിയ ATM card issue ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അതിനുവേണ്ടി കസ്റ്റമറുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സെർച്ച് ബട്ടൺ കൊടുക്കുക. ഇപ്പോൾ നേരത്തെ ഇഷ്യൂ ചെയ്തിരുന്ന ATM കാർഡാണ്. ATM card പുള്ളിയെടുത്ത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ പുതിയ ATM card issue ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നമ്മുടെ BC login ചെയ്ത് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്യുക. എന്നിട്ട് ഇവിടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ പഴയ ATM card block ചെയ്യേണ്ടതുണ്ട്, ഹോട്ട് ലിസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ പഴയ ATM card number കാര്യങ്ങൾ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക, കസ്റ്റമറുടെ ബയോമെട്രിക് എടുക്കുക. ഓക്കെ, ഇപ്പോൾ debit card hot listed successfully. ഇപ്പോൾ നമ്മുടെ കസ്റ്റമറുടെ പഴയ ATM card ഇനാക്റ്റീവായി. ഇനി നമുക്ക് പുതിയ ATM card കസ്റ്റമർക്ക് ഇഷ്യൂ ചെയ്യണമെങ്കിൽ വീണ്ടും അക്കൗണ്ട് സെലക്ട് ചെയ്യുക, ഇഷ്യൂ ന്യൂ കാർഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, കാർഡ് റീപ്ലേസ്മെൻറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. നമ്മുടെ അടുത്തുള്ളത് പ്ലാറ്റിനം റൂപയാണ്. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ATM കാർഡിൻ്റെ കിറ്റ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. കിറ്റ് നമ്പർ എൻ്റർ ചെയ്ത് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കസ്റ്റമറുടെ ബയോമെട്രിക് എടുക്കുക. Okay, debit card issuance request submitted successfully. ഇപ്പോൾ പുതിയ ATM card നമ്മൾ ഇഷ്യൂ ചെയ്തു. ഇനി അതിൻ്റെ പിൻ നമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കണം കസ്റ്റമർക്ക്.